അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിഞ്ഞിൽ ഉലർത്തിയതാണ്. അപ്പോൾ അതിനെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഓയിലൊന്ന് ചൂടാവുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ചൊരു കൈപ്പിടിയോളം ചെറിയുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി നമുക്ക് ഞാൻ 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചില്ലി പൗഡറാണ്. 1 ടീസ്പൂണോളം ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് ചതച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഏകദേശം ആ ഒരുപാടങ്ങ് മൂത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് പരിഞ്ഞിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ പരിഞ്ഞിലെന്നാണ് പറയുന്നത് കേട്ടോ, മീൻ പരിഞ്ഞിലെന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അത് നോക്കുമ്പോൾ ഈ എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ പരിഞ്ഞിൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചീനിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.